ഹായ് ഡിയർ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും മറ്റൊരു പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കുന്നത് രാവിലെ ബ്രേക്ക്ഫാസ്റ്റിനും അതുപോലെ വൈകിട്ടും കഴിക്കാവുന്ന ഒരു റെസിപ്പിയാണ്. കുട്ടികൾക്കൊക്കെ സ്കൂളിലേക്ക് ലഞ്ച് ബോക്സിന് കൊടുത്തുവിടാൻ പറ്റുന്ന റെസിപ്പിയും കൂടിയാണ്. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അതുപോലെ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമാകുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. നമുക്ക് ആദ്യം തന്നെ സവോളയും അതുപോലെ കുക്കുംബറും നീളത്തിൽ കനം കുറഞ്ഞിട്ട് അരിഞ്ഞെടുക്കാം. ഇതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ ഉപ്പും കൂടി ചേർത്തിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്തിട്ട് 5 തൊട്ട് 10 മിനിറ്റ് വരെ നമുക്ക് മാറ്റി വയ്ക്കാം. ഇതിനകത്ത് കൂടുതലായിട്ടുള്ള വെള്ളാംശം പോകാൻ വേണ്ടിയിട്ട് ഇത് സഹായിക്കും. നമ്മൾ തയ്യാറാക്കുന്ന ഈ മിക്സിൽ നിന്നും 4 തൊട്ട് 6 റോൾസ് വരെ നമുക്ക് ചെയ്യാൻ പറ്റുന്നതാണ്. ഇത് നമ്മളൊരു ഫില്ലിംഗ് ആണ് തയ്യാറാക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് ഇതിൻ്റെ അകത്ത് വെള്ളാംശം ഒഴിവാക്കുന്നത് നല്ലതാണ്. നമ്മൾ സാലഡായിട്ടൊക്കെ കഴിക്കുകയാണെങ്കിൽ നമുക്ക് ഇതുപോലെ വെള്ളം കളയേണ്ട ആവശ്യമില്ല. അപ്പോൾ നമുക്ക് ഇത് മിക്സ് ചെയ്തിട്ട് ഒരു 10 മിനിറ്റ് വെക്കുന്ന സമയം കൊണ്ട് തന്നെ നമുക്ക് ഇതിലേക്ക് വേണ്ട ക്യാപ്സിക്കും ക്യാരറ്റും ഇതുപോലെ കനം കുറഞ്ഞിട്ട് നീളത്തിൽ അരിഞ്ഞെടുക്കാം. ഇതിലേക്ക് നമ്മൾ നേരത്തെ മാറ്റി വെച്ചിട്ടുള്ള കുക്കുംബറും സവാളയും ഒന്ന് പ്രസ് ചെയ്തിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതുപോലെ ചെയ്യുന്നത് നിങ്ങൾക്ക് ഓപ്ഷണലാണ്. നിങ്ങൾക്ക് അതല്ലെങ്കിൽ ഡയറക്റ്റായിട്ടാണെങ്കിലും സവാളയും കുക്കുംബറും ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇതിൽ നമ്മൾ ഓൾറെഡി ഉപ്പ് ചേർത്തിട്ടുണ്ട്. ബാക്കി കുറച്ച് ഉപ്പും കൂടിയും ഈ സമയത്ത് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ഞാനൊരു 1/4 ടീസ്പൂൺ ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ എരിവിന് നമുക്ക് ഇതിലേക്ക് കുരുമുളക് പൊടി പൊടിച്ചത് ചേർക്കുന്നതായിരിക്കും നല്ലത്. പച്ചമുളക് വേണമെങ്കിൽ ചേർക്കാം, അതിനേക്കാളും നല്ലത് കുരുമുളക് പൊടി ചേർക്കുന്നതാണ്. അതുപോലെ മയോനൈസ് 3 ടേബിൾ സ്പൂൺ ചേർക്കുന്നുണ്ട്. ടൊമാറ്റോ സോസ് 2 ടേബിൾ സ്പൂണ്. ഇത്രയും ചേർത്തിട്ട് നമുക്ക് നന്നായി ഒന്ന് മിക്സ് ചെയ്തിട്ട് സൈഡിലേക്ക് മാറ്റി വയ്ക്കാം. മറ്റൊരു ബൗളെടുത്തിട്ട് ഇതിലേക്ക് ഒരു മുട്ട പൊട്ടിച്ചൊഴിച്ച് ഇതിലേക്ക് ഒരു നുള്ളു ഉപ്പും കൂടിയും ചേർത്ത് നന്നായി തന്നെ മിക്സ് ചെയ്തിട്ട് എടുക്കാം. ഈ സമയത്ത് തന്നെ നമുക്കൊരു പാന് ചൂടാവാൻ വേണ്ടിയിട്ട് സ്റ്റൗവിൽ വെക്കാം. നമ്മൾ ഓരോ റോൾസ് ഉണ്ടാക്കാനും ഓരോ മുട്ടയാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഈ ഒരു മുട്ട പൊട്ടിച്ചിട്ട് നന്നായി തന്നെ നമുക്കിതൊന്ന് ബീറ്റ് ചെയ്ത് കൊടുക്കാം. ഇവിടെ പാൻ നന്നായി ചൂടായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ബട്ടർ അല്ലെങ്കിൽ ഓയിൽ നമുക്ക് ഏതാണ് ഇഷ്ടം എന്ന് വെച്ചാൽ അത് ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ അല്ലെങ്കിൽ വെജിറ്റബിൾ ഓയിലാണെങ്കിലും ഒഴിക്കാവുന്നതാണ്. ചെറിയൊരു അളവിൽ ഒഴിച്ചു കൊടുത്താൽ മതി. ഇതിലേക്ക് നമ്മൾ അരച്ചു വെച്ചിട്ടുള്ള മുട്ട ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം നന്നായി ഒന്ന് ചുറ്റിച്ച് കൊടുക്കാം. ഈ സമയത്തിലേക്ക് കുരുമുളക് പൊടി വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. അതല്ലെങ്കിൽ പാസ്തര അല്ലെങ്കിൽ പിസേര മിക്സ് കിട്ടും നമുക്ക്, അത് ചേർത്ത് കൊടുക്കാം. ഇതാകുമ്പോൾ കുട്ടികൾക്ക് കൂടുതൽ ഇഷ്ടമാണ്. അതല്ലെങ്കിൽ നമുക്ക് ഓരിഗാനോ ഉണ്ടെങ്കിൽ അതൊക്കെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇതിലേക്ക് ചപ്പാത്തിയാണ് വെച്ച് കൊടുക്കുന്നത്. ഗോതമ്പിൻ്റെ ചപ്പാത്തിയാണ്. അതുകൊണ്ട് തന്നെ ഇത് ഹെൽത്തി ആയിട്ടുള്ളൊരു food ഉം കൂടിയാണ്. നമുക്ക് ആവശ്യമുള്ള റോളിന് വേണ്ടത് ഇതുപോലെ തയ്യാറാക്കിയെടുക്കാം.
ഇവിടെ മുട്ടയും ചപ്പാത്തിയും ചൂടാക്കിയിട്ട് എടുത്തിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് ചെറുതായിട്ടൊന്ന് ചൂടായതിനു ശേഷം നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിട്ടുള്ള ഫില്ലിങ് ഇതിലേക്ക് വെച്ച് ഇതൊന്ന് റോൾ ചെയ്തെടുക്കാം. അത് നമുക്ക് ആവശ്യത്തിനനുസരിച്ചിട്ട് അതിൻ്റെ ഫില്ലിങ് വെക്കാം. ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് അതിനകത്ത് കൂട്ടിയോ കുറയ്ക്കുകയൊക്കെ ചെയ്യാവുന്നതാണ്. അതിനുശേഷം നമുക്കിത് റോൾ ചെയ്തിട്ട് കഴിക്കാവുന്നതാണ്. പ്രത്യേകിച്ച് ഇതിന് വേറെ സോസിൻ്റെ ഇനി ആവശ്യമൊന്നുമില്ല. ഇത് കറക്റ്റായിരുന്നു. അപ്പോൾ നിങ്ങളിതുപോലെ ട്രൈ ചെയ്ത് നോക്കാം. നമുക്ക് വേണമെങ്കിൽ ബട്ടർ പേപ്പർ വെച്ചിട്ട് ഇതൊന്ന് കവർ ചെയ്തെടുക്കാം. അതല്ലെങ്കിൽ അലുമിനിയം ഫോയിലാണെങ്കിൽ അത് വെച്ചിട്ടാണെങ്കിലും ഒന്ന് കവർ ചെയ്യണമെങ്കിൽ ചെയ്യാം. അതൊക്കെ ഓപ്ഷനിലാണ്. അപ്പോൾ നമ്മുടെ റോൾ ഇവിടെ തയ്യാറായിട്ടുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമാകുകയാണെങ്കിൽ ഈ റെസിപ്പി ഷെയർ ചെയ്യാൻ, ലൈക്ക് ചെയ്യാനും മറക്കല്ല.